പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ലഷ്കർ ഡെപ്യൂട്ടി കമാൻഡർ സൈഫുള്ള ഖാലിദ് എന്ന് സൂചന. ഇന്നലത്തെ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ പൂഞ്ചിലെ നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാറും ലംഘിച്ചു. ഭാരതം ശക്തമായ തിരിച്ചടി നൽകി. ബാരാമുള്ളയിൽ നുഴഞ്ഞുകയറാൻ ശ്രമിച്ച ലഷ്കർ ഭീകരരുമായി സുരക്ഷാ സേനയുടെ ഏറ്റുമുട്ടൽ തുടരുകയാണ്. സൗദിയിൽ നിന്ന് തിരിച്ചെത്തിയ പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ അടിയന്തര യോഗം ചേർന്നു. വിദേശകാര്യമന്ത്രി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്നിവരുൾപ്പെടെ പങ്കെടുത്തു. ഇന്നലെ കശ്മീരിലെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പഹൽഗാമിലേക്ക് പുറപ്പെടും. നാവികസേന, IB ഉദ്യോഗസ്ഥരും വിദേശികളും ഉൾപ്പെടെ 28 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് അനൌദ്യോഗിക വിവരം. ഭീകരർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുകയാണ്. ഗൗതം, വിവിധ മേഖലകളിൽ നിന്നുള്ള വിവരങ്ങൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനം ഈ സൂത്രധാരൻ ആരാണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള സൂചനകൾ ലഭിക്കുന്നു എന്നുള്ളതാണ്. അതെങ്ങനെ ഉറപ്പിക്കാനാകും? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്താണ്?
വീണ, രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം എന്നത് ഈ സൈഫുള്ള ഖാലിദ് ഇതിന്റെ പ്രധാനപ്പെട്ട സൂത്രധാരനാണ് എന്നുള്ളതാണ്. സൈഫുള്ള ഖാലിദ് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുകൊണ്ട് india വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രധാനപ്പെട്ട ഭീകരരിൽ ഒരാളാണ്. ഇയാൾ ലഷ്കർ ഇ തൊയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡന്റ് ആണ് നിലവിൽ. ലഷ്കറിന്റെ സ്ഥാപകനായിട്ടുള്ള ഹാഫിസ് സയ്യിദുമായി അടുത്ത് ബന്ധം പുലർത്തുന്ന വ്യക്തി കൂടിയാണ് സൈഫുള്ള ഖാലിദ് എന്ന ഈ കൊടും ഭീകരൻ. ഇയാളാണ് ഇപ്പോൾ ഈ കശ്മീരിൽ കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ നടന്നിട്ടുള്ള ഈ ഭീകരാക്രമണത്തിന്റെ പ്രധാനപ്പെട്ട സൂത്രധാരൻ എന്ന ഒരു നിഗമനത്തിലേക്ക് രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗം, റോ ഉൾപ്പെടെയുള്ള രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ എത്തുന്നു എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കാരണം ഈ സൈഫുള്ള ഖാലിദ് കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടർച്ചയായി india വിരുദ്ധമായ പ്രസംഗങ്ങൾ, പ്രത്യേകിച്ച് ജമ്മു കശ്മീരുമായി ചേർത്ത് വെച്ചുകൊണ്ട് ചില പ്രഖ്യാപനങ്ങൾ ഇയാൾ നടത്തുന്നുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഇയാൾ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺ മേഖലയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് 2026 ഫെബ്രുവരി മാസത്തോടുകൂടി ജമ്മു കാശ്മീരിനെ പാകിസ്ഥാന്റെ ഭാഗമാക്കും, അതിന് തനിക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം താനും തൻ്റെ സംഘടനയും, അതായത് ലഷ്കറും അല്ലെങ്കിൽ ലഷ്കറിൻ്റെ അനുബന്ധ സംഘടനയായി ഇപ്പോൾ ജമ്മു കാശ്മീരിൽ പ്രവർത്തിക്കുന്ന the resistance ഫ്രണ്ടും ചെയ്യുമെന്നൊരു പ്രഖ്യാപനം ഇയാൾ ഖൈബർ പഖ്തൂൺ പ്രവിശ്യയിൽ ഒരു ഭീകരരുടെ റാലിയിൽ സംസാരിക്കുമ്പോൾ ഇയാൾ ഇത്തരമൊരു പ്രതികരണം നടത്തി. ഇയാൾ പഞ്ചാബ് പ്രവിശ്യയിലും അടുത്ത കാലത്ത് നടത്തിയ ചില സന്ദർശന വേളയിൽ ഈ രീതിയിൽ ജമ്മു കാശ്മീരിനെ പാകിസ്ഥാന്റെ ഭാഗമാക്കാൻ വേണ്ടിയുള്ള അവസാനഘട്ട ജിഹാദിന് താനും തൻ്റെ പ്രസ്ഥാനവും ഒരുങ്ങുകയാണ് എന്ന പ്രഖ്യാപനം ഇയാൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ india വിരുദ്ധമായി അടുത്ത കാലത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത് ഈ ലഷ്കർ ഇ തൊയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡന്റ് ആയിട്ടുള്ള കൊടും ഭീകരൻ ഖാലിദ് ആണ് എന്ന് സംബന്ധിച്ചുള്ളൊരു നിഗമനത്തിലേക്ക് ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ എത്തുന്നു. എന്തായാലും ഇയാൾ ഇതിന്റെ പ്രധാനപ്പെട്ട സൂത്രധാരനാണ്. എന്നാൽ ഈ ജമ്മു കാശ്മീരിൽ തന്നെയുള്ള, പ്രത്യേകിച്ച് ഈ പഹൽഗാം മേഖലയിലുള്ള പ്രാദേശിക ഭീകരർ കൂടി ചേർന്നുകൊണ്ടാകാം ഒരുപക്ഷെ ഈ ആക്രമണം നടത്തിയിട്ടുണ്ടാകുക. എന്നാൽ ഇതിന്റെ സൂത്രധാരൻ എന്ന നിലയിലാണ് ഇപ്പോൾ ഇയാളുടെ പേരിലേക്ക് രാജ്യത്തെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ എത്തുന്നത്.
ഇതിനെ തുടർന്ന് ഈ ഒരു ഭീകരാക്രമണം ഉണ്ടാവുകയും ഒരുപക്ഷെ ശക്തമായ തിരിച്ചടി എന്ന രീതിയിലേക്ക് ഭാരതം ചിന്തകൾ ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് പക്ഷേ പ്രകോപിപ്പിക്കാൻ തന്നെയാണ് ഉദ്ദേശം. പൂഞ്ചിലെ നിയന്ത്രണ രേഖയിൽ എന്താണ് സംഭവിക്കുന്നത്?
വീണ, തുടർച്ചയായ പ്രകോപനങ്ങൾ പാകിസ്ഥാൻ സൃഷ്ടിക്കുകയാണ്. ഇപ്പോൾ പൂഞ്ചിൽ ലൈൻ ഓഫ് കൺട്രോളിൽ ഒരു വെടിനിർത്തൽ കരാർ ലംഘനം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഇന്ന് പുലർച്ചെ ഉണ്ടായിരിക്കുകയാണ്. വലിയ ഷെല്ലാക്രമണം പാകിസ്ഥാൻ ഇന്ത്യൻ അതിർത്തിയിലേക്ക് നടത്തി എന്നതാണ് റിപ്പോർട്ട്. ശക്തമായ തിരിച്ചടി ഭാരതത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നു. BSF വലിയ പ്രത്യാക്രമണമാണ് നടത്തിയിരിക്കുന്നത്. BSFന്റെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന്റെ ചില സൈനിക പോസ്റ്റുകൾ തന്നെ തകർന്നതായി നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും അടിക്ക് തിരിച്ചടി തന്നെയാണ് ഭാരതത്തിന്റെ ശൈലി എന്ന നിലപാടിൽ വിട്ടുവീഴ്ചയില്ല എന്ന് പാകിസ്ഥാന് ഒരിക്കൽ കൂടി സന്ദേശം നൽകുകയാണ് നമ്മുടെ അതിർത്തി രക്ഷാസേന. ഇന്ന് പുലർച്ചെ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ച ഘട്ടത്തിൽ തന്നെ തിരിച്ചും BSF ശക്തമായ ഷെല്ലാക്രമണം പാക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ച് നടത്തി എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും പ്രകോപനം തുടർച്ചയായി സൃഷ്ടിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്നലെ ഉച്ച തിരിഞ്ഞ് 2:30-ക്കാണ് ഈ പഹൽഗാമിൽ 28 വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം ഇസ്ലാമിക ഭീകരർ നടത്തിയത്. മതം ചോദിച്ച് മതത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു ആക്രമണമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് ലഭ്യമായി കഴിഞ്ഞിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അതിർത്തിയിൽ വീണ്ടും വീണ്ടും പാക് പ്രകോപനം ഉണ്ടാകുന്നത്. എന്തായാലും കനത്ത പ്രഹരം ഇപ്പോൾ BSF തിരിച്ച് പാകിസ്ഥാന് നൽകിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. വീണ,
മറ്റൊന്ന്, ഇനിയിപ്പോൾ എന്താണ് ഭാരതത്തിന്റെ നിലപാട് എന്നുള്ളതാണ്. പ്രധാനമന്ത്രി ഇന്ന് വെളുപ്പിനെ തന്നെ തിരിച്ചെത്തിയിരുന്നു. വിമാനത്താവളത്തിൽ അടിയന്തര യോഗം ചേർന്നു. ആ യോഗത്തിൽ ഉണ്ടായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഗൗതം? ഒപ്പം തന്നെ അമിത്ഷാ ശ്രീനഗറിലുണ്ട്, പഹൽഗാമിലേക്ക് പോകുമെന്ന റിപ്പോർട്ടുകൾ, അത് എത്രത്തോളം അവിടുത്തെ സാഹചര്യങ്ങളിൽ സുരക്ഷിതമാണ്, അല്ലെങ്കിൽ എത്രത്തോളം കനത്ത സുരക്ഷയിലാണിപ്പോൾ പഹൽഗാം ഉള്ളത്? വിവരങ്ങൾ.
ഇന്ന് പുലർച്ചെ 6:45 പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യ തലസ്ഥാനത്ത് ലാൻഡ് ചെയ്തു. നമുക്കറിയാം, ഇന്നലെയാണ് അദ്ദേഹം വളരെ സുപ്രധാനമായ സൗദി യാത്രയ്ക്കായി തിരിച്ചത്. ഇന്നലെ പുലർച്ചെ അദ്ദേഹം സൗദിയിലേക്ക് യാത്ര തിരിക്കുകയും ഉച്ചയോടുകൂടി സൗദിയിലെത്തി. അദ്ദേഹത്തിന് അവിടെ പ്രൗഢഗംഭീരമായ വരവേൽപ്പാണ് സൗദി അറേബ്യ നൽകിയത്. അദ്ദേഹം വിവിധ പരിപാടികളിൽ ഇന്നും നാളെയുമായി പങ്കെടുക്കേണ്ടതാണ്. എന്നാൽ ഈ ഭീകരാക്രമണം ഉണ്ടായി വളരെ ഗൗരവമുള്ള വിഷയമാണെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് ഈ സുപ്രധാനമായ സൗദി യാത്ര റദ്ദ് ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനമാർഗം രാത്രി തന്നെ ഭാരതത്തിലേക്ക് തിരിച്ചു. ഇന്ന് രാവിലെ 6:45 അദ്ദേഹത്തെ വഹിച്ചുകൊണ്ടുള്ള വിമാനം ഡൽഹിയിൽ ലാൻഡ് ചെയ്ത ഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഒരു നിർണായക യോഗം വിളിച്ചു ചേർത്തു. ആ യോഗത്തിൽ 3 പേരാണ് പ്രധാനമന്ത്രിക്കൊപ്പം പങ്കെടുത്തത്. ഒന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, അതോടൊപ്പം തന്നെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, അതുപോലെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. നമുക്കറിയാം ഈ 3 പേരുടെയും പ്രസക്തി അല്ലെങ്കിൽ കൗണ്ടർ അറ്റാക്കുകളുടെ കാര്യത്തിലൊക്കെ ഇവർ മുൻപ് സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ, ഇതേപ്പറ്റി പ്രത്യേകിച്ചൊരു വിശദീകരണത്തിന്റെ ആവശ്യമില്ല. പ്രത്യേകിച്ച് അജിത് ഡോവൽ ഇത്തരം കാര്യങ്ങളിൽ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്ന വ്യക്തി കൂടിയാണ്. അങ്ങനെയുള്ള മൂവർ സംഘവുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ വരാൻ പോകുന്ന വലിയ ചില നീക്കങ്ങൾ, ഒരുപക്ഷെ സൈനികമായി ഭാരതം നടത്താൻ പോകുന്ന തിരിച്ചടിക്ക് മുന്നോടിയായി അത് ഏത് ദിശയിലൂടെയാകണം അതിന്റെ കരുക്കൾ നീക്കേണ്ടത് തുടങ്ങിയ വിഷയങ്ങൾ തന്നെയാണ് ഈ 3 പേരുമായുള്ള ചർച്ചയിൽ പ്രധാനമന്ത്രി സംസാരിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.